ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണിത്. ഇതിന്റെ ഓണർ സ്വിറ്റ്സർലൻഡിൽ സെറ്റിൽഡായി. ഇത് അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് വീടാണ്ട. കാരണം ഇവരധികം നാൾ താമസിക്കാത്തൊരു വീട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് വെച്ചാൽ നീറ്റ് ആൻഡ് ക്ലീൻ ഒരു വീട്. 69 സെന്റ് സ്ഥലവുമുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ 25 സെന്റ് സ്ഥലവും ഈ വീടും കൂടിയും കൊടുക്കും. എല്ലാം മൊത്തത്തിലാണെങ്കിൽ മൊത്തത്തിലും കൊടുക്കും. കാരണം വലിയ വില ഒന്നും ചോദിക്കില്ല, വൻ ലാഭം തന്നെയാണ്. ഒരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാനിത് എല്ലാ വീഡിയോയിലും പറയണ്ട, ഒരുപാട് പേര് ലൈക്ക് അടിക്കണില്ല. ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തൂടെ? കാരണം ആ ലൈക്ക് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. കാരണം ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും കമ്മീഷൻ മേടിക്കാനാണ് നിങ്ങൾക്ക് ഈ വീടൊക്കെ കൊണ്ടുവന്ന് തരുന്നത്. കാരണം നിങ്ങൾ വാങ്ങിക്കാൻ നിങ്ങൾ ഒരു രൂപ പോലും കമ്മീഷൻ തരേണ്ട കാര്യമില്ല. ഇത്രയും സെറ്റപ്പുള്ള വീട്, എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. കാർ പോർച്ച് ഉണ്ട്. കാർ പോർച്ച് തന്നെ നമുക്ക് രണ്ട് കാറ് സുഖമായിട്ട് ഇടാൻ പറ്റും. കാരണം അത്യാവശ്യം വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഞാനിത് ചുറ്റുപാടൊക്കെ കാണിച്ചിട്ടാ. അത്യാവശ്യം കൃഷി ചെയ്യാനും കൃഷി വേണ്ടത് ഈ കാണുന്ന റബ്ബർ മുഴുവൻ ഇതിൻ്റെ അകത്തുള്ളതാണ്. റബ്ബർ ഉണ്ട് അതിൻ്റെ അകത്ത്, വേറെ മാവുണ്ട്, പ്ലാവുണ്ട്, ആഞ്ഞിലിയുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ മരങ്ങൾ. അത് ഞാൻ ലാസ്റ്റ് ഒന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇത് കിച്ചണിൽ നിന്ന് പുറത്തോട്ടിറങ്ങുന്ന ഒരു ഏരിയയാണ്. നിങ്ങളത് മൊത്തം കണ്ടു നോക്കട്ടെ. എല്ലാനും നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കണ ഒരു വീട്. അത് ഈ വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്കാ നീറ്റ് എന്ന് കഴിഞ്ഞാൽ പക്കാ നീറ്റ് ഉണ്ട്. ഇവിടെ ഒരു ഷെഡ് ഉണ്ട്, നമുക്ക് ഈ വിറകും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാനും അതെങ്ങനെയൊക്കെ നമുക്ക് സ്റ്റോറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ട്. അതിന്റെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസാണ്. കാരണം ഒറ്റ നില വീടാണത്. അപ്പൊ മുകളിലോട്ട് കയറാൻ കണ്ട റബ്ബർ കണ്ട ആ ലാസ്റ്റ് ഇരുണ്ട് കണ്ട, അതാണ് അതിന്റെ അതിരി. ഞാൻ കാരണം തോട്ടമൊക്കെ കാരണം നോക്കാൻ ആളില്ലാണ്ട് കാട് പിടിച്ചിടക്കണം. കാരണം തോട്ടത്തിലോട്ടൊന്നും ഇറങ്ങിയില്ല. ഇനി വല്ല പാമ്പും പഴുതാരയൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് വേറെ പണി കിട്ടും. ഈ സ്റ്റെയർ കേസ് വഴിയാണ് ഇതിന്റെ അകത്തോട്ട് കയറണം. കണ്ട ഇഷ്ടം പോലെ റബ്ബറും കാര്യങ്ങളും ഉണ്ട്. ഈ റബ്ബർ ഒന്നും വെട്ടണില്ല കേട്ടാ, ആവശ്യക്കാർക്ക് വെട്ടാം. അതിന്റെ മുകളിലെ ഒരു ഈ മതിലിന്റെ തൊട്ടപ്പുറത്ത് കുറ്റിയുണ്ട്, അതാണ് അതിന്റെ അതിരി വരുന്നത്. അതാ റോപ്പ് വലിച്ചിട്ടേക്കണ മഞ്ഞ കണ്ടത്. ഇവിടെയൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് കൃഷിയും കാര്യങ്ങളും ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്കാ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ വീട്. ഇതിന്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, വാട്ടർ ഹീറ്റർ, ചൂടുവെള്ളത്തിനുള്ള സംവിധാനം അതുണ്ട്. അത്യാവശ്യം ഒരു വീട്ടിലോട്ട് ഫുൾ ഫർണിച്ചറുള്ള വീടാണ്ട, ഫുൾ ഫർണിഷ്ഡ്, എല്ലാ സാധനവും അടക്കമാണ് വിൽപ്പന. കാരണം ഇതുകൊണ്ട് അവർക്ക് സ്വിറ്റ്സർലൻഡിലോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അത് കാരണം അവർ ഇതടക്കമാണ്. ഇത് വാങ്ങിക്കണവന് ഒരു സാധനവും വീട്ടിലത്തേക്ക് വാങ്ങിക്കണ്ട, എല്ലാ ഐറ്റംസും വീട്ടിൽ തന്നെ ഉണ്ട്. കണ്ട, ഇത് നേരെ ചെന്നിറങ്ങുന്ന ബസ് റൂട്ടാണ്. ഈ പറമ്പിന്റെ എൻഡ് താഴെ ബസ് റൂട്ടാണത്.
ഇത് കണ്ട, ഇഷ്ടമാണ് അവർക്ക് ആഞ്ഞിലി ഇതൊക്കെ നിൽക്കണ, ആഞ്ഞിലി, മാവ്, പ്ലാവ്, അങ്ങനെയുള്ള അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട്. ഈ തട്ട് തട്ടെന്ന് പറയാൻ ഒരുമാതിരി ലെവലായിട്ട് കിടക്കുന്ന ഒരു ഭൂമിയാണ്. ഒരിക്കലും പറ്റാത്ത കിണർ. കിണറൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് അതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അതും നല്ല അടിപൊളി ഏരിയയിൽ. ഇവിടെ അടുത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല സെറ്റപ്പാണ്. കിണർ ഒരിക്കലും വെള്ളം പറ്റാത്തൊരു കിണറാണത്. അതായത് 365 ദിവസവും വെള്ളം കിട്ടും. തൊട്ടടുത്ത് തന്നെ കട കാര്യങ്ങളെല്ലാം ഉണ്ട്. കുറച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൗൺ ഉണ്ട്. അങ്ങനെ എല്ലാവിധ മാവൊക്കെ നിൽക്കണ അത്യാവശ്യം എല്ലാ സംഭവമുള്ളൊരു വീട്. നിങ്ങൾക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. കാരണം അകമുള്ള നമുക്ക് മെയിനായിട്ട് കാണണ്ട. എനിക്ക് വീടിന്റെ അകത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കണ്ടേ. അപ്പൊ നമുക്ക് നേരെ വീടിന്റെ അകത്തോട്ടില്ല. എന്താ പക്ക പക്ക ഒരു വീടാണ്. സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം ഇരിക്കാനും എല്ലാം ഉപയോഗിക്കാവുന്ന സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെയാണ്. വേണ്ട വാതിലൊക്കെ കണ്ട, വാതിലൊക്കെ നല്ല അടിപൊളി സെറ്റപ്പിലാണ് ഫിനിഷ് ചെയ്തേക്കണം. കണ്ട, കാണാൻ തന്നെ ഒരു ലുക്കില്ലേ. രണ്ട് പാളി വാതിലാണ് ഇതിന് ഉപയോഗിച്ചേക്കണം. കണ്ട കട്ടടയൊക്കെ വീതി കണ്ട, നമ്മളുടെയൊക്കെ ആഗ്രഹം പോലെ തന്നെ ആ ഒരു സെറ്റപ്പിലുള്ള വീട്. ഫ്ലോറൊക്കെ വുഡൻ ഫിനിഷിംഗ് ആണ് കൊടുത്തേക്കണം. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ തന്നെ. ലിവിങ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ആണ്. സാധാരണ ലിവിങ് ഏരിയ നോക്കി ഡൈനിങ് ഒക്കെ കാണാൻ പറ്റും. ഇത് അതേ കൂട്ടൊന്നുമല്ല. കണ്ട സീലിംഗ് വർക്കൊക്കെ ജിപ്സം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന്റെ ഉള്ളിലൊക്കെ ലൈറ്റ് ഉണ്ടട്ടാ. ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഈ ഫർണിച്ചർ എല്ലാം അടക്കമുണ്ട് ഇതിന്റെ വിൽപ്പന. ഒരു സാധനം അവർക്ക് വേണ്ട, എല്ലാം നിങ്ങൾക്ക് തരും. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം വാങ്ങാം. ഈ വീടിന്റെ കൂടെ എല്ലാം കിട്ടുമെന്ന്. ഇതാണ് ഡൈനിങ്. കണ്ട, അവിടെ ലിവിങ് ഏരിയയിൽ ആരെങ്കിലും ഡൈനിങ് ഏരിയയിലേക്ക് കാണാൻ പറ്റില്ല. അവിടെ ഷോക്കേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടിയാണ്. പാമ്പാടി മീനടത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അത് പാമ്പാടിയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ. ഇവിടെ സെറ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടിവി ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. കണ്ട, അപ്പൊ ഇവിടെ നിന്നിട്ട് ടിവി കാണാം. ടിവിയും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് ടിവി കാണാം. അപ്പുറത്ത് ഡൈനിങ് ടേബിൾ ഉണ്ട്. അതായത് പാമ്പാടിന്ന് ഒരു 5 കിലോമീറ്റർ, 5-6 കിലോമീറ്റർ ഉണ്ടാവും. അതേ കൂട്ട് തന്നെ കറി വെച്ചാലും ഈ പറഞ്ഞ ദൂരം ഉണ്ടാവുള്ളൂ. പിന്നെ അവിടെ വേറെ ടൗണൊക്കെ അതിന്റെ ഇടക്ക് വേറെയൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ മേടിക്കാനും എല്ലാത്തിനും അവിടെ നല്ല സൈലന്റ് ഒരു ഏരിയയാണ് ഇത്. പിന്നെ ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ 25 സെന്റും ഈ വീടിനും കൂടി ആണെങ്കിൽ 1 കോടി 10 ലക്ഷം രൂപ. ഇത് കോമൺ ബാത്റൂമാണ് കേട്ടോ. അതല്ല മൊത്തത്തിൽ ഈ 69 സെന്റും വീടും കൂടി എടുക്കണമെങ്കിൽ വെറും 1.5 കോടി രൂപ കൊടുത്ത് വെച്ച് 40 ലക്ഷം രൂപയും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ഇങ്ങോട്ട് വാങ്ങാം. ഏറ്റവും ലാഭം മൊത്തത്തിൽ വാങ്ങണല്ലേ. ഇതാണ് ഇതിന്റെ കിച്ചൺ. കിച്ചൺ ഒക്കെ തടിയിലാണ്. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ക്വാളിറ്റി എല്ലാത്തിലും ഉണ്ടാവും. കബോർഡ് കാര്യങ്ങള്, ഹോബ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട്.
കണ്ടോ, ഫ്രിഡ്ജ് സാധനങ്ങളെല്ലാം ഇരിക്കണ, ഒന്നും വാങ്ങിക്കണ്ട നിങ്ങൾ, എല്ലാം നിങ്ങൾക്ക് സ്റ്റൗ കണ്ട എല്ലാ സെറ്റപ്പും കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സർവന്റിന് വരെ റൂമുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ. ഇവിടെയാണ് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. കാരണം ചിമ്മിനി കൊടുത്തിട്ടുണ്ട് വീട്ടിന്. കണ്ട, ഇതിന്റെ മുകളിലോട്ട് ചിമ്മിനി ഉണ്ട്. അപ്പൊ പുക ഇങ്ങോട്ട് വരുമെന്നുള്ള ഇതൊന്നും നോക്കണ്ട. കണ്ടത് ഇപ്പുറത്തായിട്ട് ഒരു സ്റ്റോർ റൂം, സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ തൊട്ട് ഇത് നമ്മ മുറ്റത്തോട്ടിറങ്ങണ വാതിലാണ്, ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ചില്ലേ. ഇത് സർവന്റിനുള്ള ഒരു ചെറിയ റൂമാണ്. ഒരു 6 അടി നീളമുള്ളതാണ്. കാരണം ഒരു 6 8.5 കട്ടിലിടാം. പിന്നെ ഒരു ബാത്റൂം, ഒരു ചെറിയ റൂമും എന്റെ ബാത്റൂമും അത് സർവന്റിനുള്ളതാണ്. ആ ഒരു സെറ്റപ്പിലുള്ള ആവശ്യമുള്ളല്ലോ. അങ്ങനെ അതൊരെണ്ണം സെറ്റ് ചെയ്യാറുണ്ട്. അത് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. സർവന്റിനെ നിർത്തിയിട്ട് സർവന്റിന് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതിന്റെ മെയിൻ ബെഡ്റൂമുകളായിട്ട് കാണാം. ഉണ്ട്, അതായത് അടുക്കളയ്ക്ക് വരെ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉണ്ട്, ഇതിന്റെയൊക്കെ എല്ലാത്തിനും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹാളിന്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ, നല്ല വലിപ്പമാണ്. നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കാണാം. നമുക്ക് ഒരേ കാണാം. എല്ലാ ബെഡ്റൂമിലും ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കാണാം, ഡ്രസ്സിംഗ് കബോർഡൊക്കെ തടിയിലാണ് ചെയ്തേക്കണം. അത് എല്ലാ റൂമിലും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കണേണ്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റി നിങ്ങളുടെ രീതിയിൽ കട്ടിലൊക്കെ വലിയ കട്ടിലൊക്കെ മേടിച്ച് അറേഞ്ച് ചെയ്തെല്ലാം സെറ്റ് ചെയ്യാം. ഇത് 2200 സ്ക്വയർ ഫീറ്റ് ആണ് വീട് തന്നെ, ഒറ്റ നില. പിന്നെ അതിന്റെ ബാത്റൂം ഉണ്ട്, എല്ലാം അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ട, ഇവിടെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തേക്കണം. നല്ല അത്യാവശ്യം നല്ല സെറ്റപ്പിൽ തന്നെ എല്ലാം ഫിനിഷ് ചെയ്തേക്കണം. ഇത് അതിന്റെ ബാത്റൂം ഉണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂം എന്ന് വെച്ചാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഒറ്റ നില വീടാണേ. അപ്പൊ അതേ കൂട്ടെല്ലാം ഏരിയ കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറത്തെ ആ ഒരു കോർണറിൽ വേറെ റൂം എടുക്കണമെങ്കിൽ എടുക്കാട്ടാ, അതിനുള്ള സ്പേസ് പുറത്ത് കിടപ്പുണ്ട്. നാലെണ്ണം നോക്കണമെങ്കിൽ ആക്കാൻ പറ്റും. ഇതേ രണ്ടാമത്തെ റൂമിൽ അതുപോലെ തന്നെ സെയിം ഡ്രസ്സിംഗ് കബോർഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് അതിന്റെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സെറ്റ് ചെയ്യും. ഇപ്പൊ അവരവരുടേതായ രീതിയിൽ സെറ്റ് ചെയ്തിട്ട് ഇരിക്കുക. കാരണം ഇവിടെ അധികം താമസിച്ചിട്ടില്ല. കാരണം അവർ ഈ നാട്ടിലില്ല, അവര് വെളിയിലായതുകൊണ്ട് അവരിത് കൊടുത്തിട്ട് പോകണം. കാരണം ഇത് വെറുതെ പൂട്ടിയിട്ടിട്ട് കാര്യമില്ല. കാരണം ഇത് ഇവിടുത്തെ വീടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാടക കൊടുക്കാനും പറ്റൂല. അപ്പൊ കൊടുത്ത് അങ്ങനെ മാറ്റാന്ന് കരുതിയാണ്. ഇതിനി മൂന്നാമത്തെ ബെഡ്റൂം.
ഇത് നമ്മുടെ വാഷ് ബേസിൻ സൈഡിൽ തന്നെയുള്ള ബെഡ്റൂമാണ്. ഇതിന് മാത്രം അറ്റാച്ച്ഡ് അല്ല, കാരണം അതിന്റെ ആ ഒരു ഡോർ അടക്കാൻ പറ്റൂല. അപ്പൊ ഇത് വേണമെങ്കിൽ അത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അല്ല, ഇതിനും ഡ്രസ്സിംഗ് ടേബിള് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് സെറ്റപ്പ് ആയ ഒരു വീട്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ യാതൊരു ബ്രോക്കർ കമ്മീഷനില്ലാതെ കേരളത്തിലെവിടെയും വീടുകൾ സ്വന്തമാക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടോട്ടാ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒരുപാട് വൈകിപ്പോകും. അപ്പൊ ഓക്കെ.